അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി യാ ഹബീബല്ലാഹ്. സ്നേഹസമ്പന്നരായ സഹോദര സഹോദരിമാർ, മുസ്ലിം മാനസങ്ങളിൽ സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ആവേശത്തിൻ്റെ തിരമാലകളടിച്ചു വീശി പരിശുദ്ധ റബീഅ ഒരിക്കൽ കൂടി നമ്മിലേക്ക് വിരുന്നെത്തി. വിശുദ്ധ റബീഇന് സ്വാഗതമോദി വിശുദ്ധ റബീഇൻ്റെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് നമ്മുടെ പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളൊക്കെ നല്ല വർണ്ണ ലൈറ്റുകളാലും തോരണങ്ങളാലും വിശുദ്ധ റബീഇന് സ്വാഗതമോദിക്കൊണ്ടുള്ള ഫ്ലെക്സുകളാലൊക്കെ അലങ്കൃതമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടുകളും കവലകളും മറ്റുമൊക്കെ വിശുദ്ധ റബീഇൻ്റെ ഈ ആഗമനത്തിൽ സന്തോഷിച്ചുകൊണ്ട് അതിൻ്റെ അടയാളങ്ങൾ പ്രകടമാക്കൽ നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. വർണ്ണ ലൈറ്റുകൾ തൂക്കി, അതേപോലെ തോരണങ്ങൾ തൂക്കി വിശുദ്ധ റബീഇന് സ്വാഗതമോദിക്കൊണ്ടുള്ള മർഹബൻ ബി ഷഹി റബീഉൽ അവ്വൽ, അല്ലെങ്കിൽ വിശുദ്ധ റബീഇന് സ്വാഗതം എന്തെങ്കിലും രേഖപ്പെടുത്തിയിട്ടുള്ള ചെറിയ ഫ്ലെക്സെങ്കിലും നമ്മുടെ വീടിൻ്റെ മുന്നിൽ തൂക്കി നാം അതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കണം. കുറച്ച് കാശുകൾ അതിന് ചിലവായാലും നാം ആ ചെയ്യുന്ന കാര്യങ്ങൾ മുത്തുനബിയോട് നമുക്ക് ഇഷ്ക് അധികരിക്കാനും മുത്തുനബിക്ക് നമ്മോട് സ്നേഹം ഉണ്ടാകാനൊക്കെ അത് കാരണമാകും. ഈമാനുള്ള എല്ലാവരുടെയും വീടുകൾ അലങ്കരിക്കുക എന്നത് അതെല്ലാവർക്കും ഒരു ആവേശമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ വീടുകളിലും വിശുദ്ധ റബീഇൻ്റെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ലൈറ്റുകൾ തൂക്കുകയും മറ്റു അടയാളങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ തന്നെ എല്ലാവരുടെ വീടുകളും മൗലിദ് പാരായണം എല്ലാ ദിവസവും നടക്കണം. പള്ളികളിൽ മൗലിദ് പാരായണത്തിൻ്റെ മജ്ലിസുകൾ എല്ലാ ദിവസങ്ങളും സംഘടിപ്പിക്കപ്പെടുമ്പോൾ പുരുഷന്മാരെല്ലാവരും അവരവരുടെ അടുത്തുള്ള പള്ളികളിൽ ആ മൗലിദിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കണം. സ്ത്രീകൾ മുഴുവനും വീട്ടിലിരുന്ന് മൗലിദ് പാരായണം ചെയ്യണം. വിശുദ്ധ റബീഇൽ മൗലിദ് പാരായണം നടക്കാത്തൊരു ദിവസവും നമ്മുടെ വീടുകളിൽ കഴിഞ്ഞു പോകരുത്. മൗലിദിൻ്റെ മജ്ലിസ് നടക്കുന്ന വീട്ടിൽ ആഫത്തുകളുണ്ടാവുകയില്ല, ഇടങ്ങേറുകളുണ്ടാവുകയില്ല, ദാരിദ്ര്യമുണ്ടാവുകയില്ല, കള്ളന്മാരുടെ സിഹിറന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുകയില്ല എന്നതൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും നാം ഓതേണ്ടതാണെങ്കിലും പരിശുദ്ധ റബീഇൽ ഒരു ദിവസവും മൗലിദില്ലാത്ത ദിവസം നമ്മുടെ വീട്ടിൽ കഴിഞ്ഞു പോകരുത്. അതേപോലെ മാസത്തിൽ ഒരിക്കലെങ്കിലും, വിശുദ്ധ റബീഇൽ ഒരിക്കലെങ്കിലും ഓരോരുത്തരുടെയും സാമ്പത്തികത്തിനനുസരിച്ചുള്ള ഒരു ഗ്രാൻഡ് മൗലിദ് മജ്ലിസ്, കുറച്ചെങ്കിലും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മൗലിദിൻ്റെ മജ്ലിസും സംഘടിപ്പിക്കുന്നത് വലിയ ബറക്കത്തിന് കാരണമാണ്, നമ്മുടെ വിജയത്തിൻ്റെ നിദാനമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. താജുൽ ഇസ്ലാം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് കീഴിൽ എല്ലാ വർഷവും വിപുലമായി നബിദിനാഘോഷ പരിപാടികൾ നടക്കാറുണ്ട്. ഈ വർഷവും ഇൻഷാ അള്ളാ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ നമ്മുടെ പള്ളിയിൽ വെച്ച്, ജുമാഅത്ത് പള്ളിയിൽ വെച്ച് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആരംഭിച്ച് ഇശാ വരെ നീളുന്ന മൗലിദിൻ്റെ മജ്ലിസ് നടക്കുന്നു. ബുധനാഴ്ച ഇന്ന് രാത്രി മൗലിദിൻ്റെ മജ്ലിസ് ആരംഭിക്കുകയും ചെയ്യും. അതേപോലെ 12-ൻ്റെ സുബഹിക്ക് മുമ്പ് നടക്കുന്ന വലിയ മൗലിദിൻ്റെ മജ്ലിസും അതേപോലെ അന്നദാനവും മദ്രസ വിദ്യാർത്ഥികളുടെ ദർസ് വിദ്യാർത്ഥികളുടെ ഇമ്പമാർന്ന കലാപരിപാടികളും നബിദിന സ്നേഹ സന്ദേശ റാലിയും എല്ലാം ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യം വിപുലമായിട്ട് നമുക്ക് നടത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.